ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു വീട് കാണിക്കാനാണ്. ഈ വീട് ഇതാണ് കേട്ടോ നമ്മുടെ കാണുന്ന വീട്. ഒരു ഇരുപത്താറ് സെൻറ്റ് സ്ഥലവും ഈ വീട് ഒരു എട്ട് കൊല്ലപ്പഴക്കമുള്ള ഒരു വീടാണ് കേട്ടോ. അത് വീട് മൂന്ന് ബെഡ്റൂമിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇരുപത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് കണ്ടില്ലേ, വീട് കുറച്ച് ബാക്കിലേക്കാണ് നിൽക്കണേ. ടാറിങ് റോട്ടിൽ നിന്ന് ഒരു മണ്ണ് വഴിയാണ് ഇപ്പോൾ ഇത് വരുന്നത് കേട്ടോ. ലോറി വരുന്ന വഴിയാണ്. ടാറിങ് റോട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസുള്ള അമ്പത് ആ അമ്പത് മീറ്റർ ഡിസ്റ്റൻസുള്ള രണ്ട് രണ്ടാമത്തെ പോസ്റ്റിൽ ഇത് ഇത് വഴി ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. വേണ്ട, വഴി അങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ദേ ഇവിടെ നിന്ന് തൊട്ട് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചടി ഫ്രണ്ടേജ് വരണുള്ളൂ കേട്ടോ. ഈ പ്ലാവ് നിൽക്കുന്നത് അപ്പുറത്ത് പറമ്പിലാണ്. അപ്പോൾ ദീ ഇതീ കാണുന്നതാണ് പോർഷൻ നേരെ കാണുന്നത്. ഓക്കെ, ഇരുപത്താറ് സെൻറ്റാണ് വീട് വരുന്നത് കേട്ടോ. വീട് ഒരു എട്ട് കൊല്ലം പഴക്കമുണ്ട് എന്നാ പറഞ്ഞേ. തറ നല്ല ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ള അതിനാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇതിൻ്റെ തറയുടെ ടൈൽ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ടൈൽ വർക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലേ, മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്. അപ്പോൾ നമ്മ അങ്ങനെ ഹാളിലേക്ക് കിടക്കണേ. ഇതാണ് ഹാള്.
നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ കുഞ്ഞിനെയാ സഞ്ജുവേട്ടാ.
അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ്.
കുറച്ചുനാൾ വനിതാ ജയിലിൽ പോയി സുഖിച്ച് കഴിഞ്ഞാൽ മതിയോ?
ഹാളിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല.
അവള് ജയിലിലേക്ക് പോയാൽ സുരക്ഷിതയായിരിക്കും.
അവിടുന്ന് റൈറ്റ് സൈഡിൽ ഡൈനിങ്,
നമുക്ക് അവളെ അവളുടെ ജീവിതം നമ്മൾ നരകമാക്കണം.
ഇത് ഡൈനിങ് റൂം.
പ്രിയപ്പെട്ടവരെ ഒന്നൊന്നായി.
ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോണ്. ഇത് സെക്കൻഡ് ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല കേട്ടോ. ബാത്റൂമിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഓക്കെ, അവിടുന്ന് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണം കേട്ടോ. ഈ ബെഡ്റൂമിൻ്റെ ബെഡ്റൂംസ് വലിപ്പമുള്ളതാണ്. അതുപോലെ ഇതിന് അറ്റാച്ച്ഡ് ഇതിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തതാണ്, എല്ലാം കഴിഞ്ഞതാണ്. കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് കിച്ചണിലേക്ക്, കിച്ചണിലിപ്പോൾ വർക്കൊക്കെ നടക്കണ ഞാൻ അധികം എടുക്കണില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സൗകര്യമുള്ള കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഈ ഈ വീടും കിച്ചണും എല്ലാം കൂടിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത് വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തൊമ്പത് ലക്ഷമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം, എന്നാലേ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.
നിങ്ങളിങ്ങോട്ട് പോരോ.
നല്ല കരഭൂമിയാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ, അതും കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. Okay, thank you.